ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ദാ ഷെഫ് പിള്ളയുടെ fish nirvana കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ദാ ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, പുഴമീനാണേ. അപ്പോൾ മൂന്നെണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നല്ലപോലെ കഴുകി വരഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം.
അതിനുവേണ്ടി ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇതാ നമുക്ക് വേണ്ട മല്ലിപ്പൊടിയില്ല അത് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ഉലുവ, അത് നമുക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി ഉലുവപ്പൊടി. പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ചേർത്ത് കുറച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ, അതും കൂടെ ചേർത്ത് ബാക്കി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല ഫൈനായിട്ട് നമുക്ക് ഈ മസാലയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ മീനിൽ തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പാകത്തിന് മിക്സ് ചെയ്തെടുക്കുക. അത് ഇങ്ങനെ ലൂസ് കൺസിസ്റ്റൻസിയിലാട്ടോ നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഈ വരഞ്ഞ് വെച്ച മീനിലേക്ക് ഈ മസാലയൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. മീനിൻ്റെ ഉള്ളിലും തലയിലും എല്ലാ ഭാഗത്തും നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 15-20 മിനിറ്റ് വെക്കാം കേട്ടോ. ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. അപ്പോൾ ഒരു 15-20 മിനിറ്റ് വെച്ചതാ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാനിൽ നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ ചൂടായി വരുമ്പോൾ ഇട്ട് പൊരിച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ട് നല്ല പോലെ മൊരിയിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് മീൻ ദാ നമ്മൾ നല്ല പോലെ മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രം എടുക്കുക, ഒരു ഉരുളിയോ നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ഒരു ചട്ടിയോ എന്താണെങ്കിലും അത് എടുക്കുക കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ഉരുളിയാണുള്ളത്. അപ്പോൾ ആ ഉരുളി എടുത്തിട്ട് ഞാൻ ആദ്യം ഒരു ഇല വെച്ച് കൊടുക്കുന്നുണ്ട്, ഇത് ലീക്കായി പോവാതിരിക്കാൻ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു നാക്കില വെച്ച് കൊടുത്തിട്ട് നമ്മുടെ മീൻ ഇതുപോലെ ഇങ്ങനെ മൂന്നെണ്ണം ഇതുപോലെ അടുപ്പിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ പാലില്ലേ, തേങ്ങാപ്പാൽ, ഒന്നാം പാൽ തന്നെ വേണം കേട്ടോ, രണ്ടാം പാലിൻ്റെ ആവശ്യമില്ല. നല്ല പോലെ അരച്ച് പിഴിഞ്ഞെടുത്ത് നമ്മുടെ തേങ്ങാപ്പാൽ ഇതിന് മുകളിലായിട്ട് ഇങ്ങനെ നല്ല പോലെ ഒഴിച്ചു കൊടുക്കുക. ഈ തേങ്ങാപ്പാലിലൊക്കെ മുങ്ങിക്കിടന്ന് വെന്ത് വരുമ്പോൾ ഇത് നല്ല പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിനി ഇതിലേക്ക് വേണ്ടത് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ പച്ചമുളകില്ലേ, അതിങ്ങനെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ മാങ്ങ, പച്ച മാങ്ങയും കൂടെ ഞാൻ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമാങ്ങ ചേർത്തിട്ട് വെന്ത് വരുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആദ്യം ഞാൻ അത്ര ടേസ്റ്റ് ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിന് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ അടുപ്പത്ത് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരു അടച്ച് വെച്ച് നല്ല പോലെ വേവിച്ചെടുത്താൽ നമ്മുടെ fish nirvana റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തിളയൊക്കെ വന്ന് ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയതാണ്. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മീനിലൊക്കെ നല്ല പോലെ ഈ പാല് പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇതൊന്നൊരു മീനെടുത്തിട്ട് പാത്രത്തിലേക്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
അപ്പോൾ നമ്മുടെ fish nirvana അവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി ആയിട്ടാട്ടോ. അതിങ്ങനെ കണ്ടപ്പോൾ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ചോറിൻ്റെ കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ പാലൊക്കെ ഒഴിച്ച് മീനൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.